ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി 2020-2025 അഞ്ചാം വാർഷികാഘോഷം അതിവിപുലമായ പരിപാടികളോടെ നടന്നു. ചേലൂപ്പാടം പുഞ്ചിരി വളവിൽ നടന്ന പരിപാടി MP E.T. Muhammad Basheer ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സമീറ ടീച്ചർ അധ്യക്ഷനായ ചടങ്ങിൽ ദേവകിയമ്മ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ മാനേജർ എം നാരായണൻ മുഖ്യാതിഥിയായി എത്തി. ധീരതയ്ക്കുള്ള ദേശീയ പുരസ്കാരം കരസ്ഥമാക്കിയ ഹാഷിർ ചേലുപാടത്തെ ചടങ്ങിൽ ആദരിച്ചു. ഹരിത സ്ഥാപനങ്ങൾ, അയൽക്കൂട്ടങ്ങൾ എന്നിവയ്ക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം, ഹരിത പഞ്ചായത്ത് പ്രഖ്യാപനം എന്നിവയും ചടങ്ങിൽ നടന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇക്ബാൽ പൈങ്ങോട്ടൂർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. ദേവദാസ്, എ.കെ. അബ്ദുറഹ്മാൻ, ഹഫ്സത്ത് PV K P., Usha Thomas, Pratheesh C Hasan, AP. Jameela teacher, K R. Mini, M Rafeeq, EI. Koya തുടങ്ങിയവർ പങ്കെടുത്തു.